Hello, welcome to Jenny Flowers. എല്ലാവരും കമൻ്റ് ഇടണം, അതൊരു പ്രത്യേക ആവശ്യമാണത്. ഓക്കെ, സ്ട്രേറ്റ് അവേ ഞാൻ പോവാണ് ബിസിനസ് ടിപ്സിലേക്ക്. ഇന്ന് ഞാൻ ബിസിനസ്സിൽ പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾക്ക് എവിടെയെങ്കിലും ട്രെയിനിങ് കിട്ടുമ്പം, ലീഡർഷിപ്പ് ട്രെയിനിങ് കിട്ടുമ്പം, അല്ലെ ബിസിനസ് ട്രെയിനിങ് കിട്ടുമ്പം നിങ്ങൾ നിങ്ങളുടെ മാനേജേഴ്സിനെയും എക്സിക്യൂട്ടീവ്സിനെയും കൂടെ ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു ഓണർ തന്നെ ഒരു സ്ഥാപനം നടത്താൻ പറ്റില്ല. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് അതിൻ്റെ മാനേജേഴ്സും എക്സിക്യൂട്ടീവ്സും ഒക്കെയാണത്. സോ ഓൾവേസ് തിങ്ക്, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് കിട്ടിയ അറിവ് നിങ്ങളുടെ മാനേജേഴ്സിനും എക്സിക്യൂട്ടീവിനും പറഞ്ഞു കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവരിട്ടിട്ട് പോകുമെന്നുള്ളത്. അത് ഫേറ്റാണത്, അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണത്. പക്ഷേ ഒരു കമ്പനി റൺ ചെയ്യുന്നിടത്തോളം കാലം നമ്മുടെ അറിവുകളിലൊരു 85% എക്സിക്യൂട്ടീവ്സിന് പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളില്ലാത്തപ്പോഴോ നമുക്ക് വയ്യാതായിരിക്കുമ്പോഴോ ഈ കമ്പനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി ജെനി ഫ്ലവേഴ്സിനെ കുറിച്ചിട്ട്, നിങ്ങളുടെ ഓഫീസിലെ നിങ്ങളുടെ റിസപ്ഷൻ ടേബിളിൽ ഒരു ഫ്ലവേഴ്സ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ചിരിക്കുന്ന മുഖം കാണാം. So call Jenny Flowers for the reception flowers. Thank you.